Hi, good morning everybody. Welcome back to Healthy Space YouTube channel once more. ഇന്ന് നമ്മൾ രാത്രി നന്നായി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റാൽ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച നാല് ഭക്ഷ്യപദാർത്ഥങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്പർ 1, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഭക്ഷ്യവസ്തുവാണ് നമ്മുടെ വീട്ടിൽ സ്വന്തമായി നാം തയ്യാറാക്കിയ പശുവിൻ നെയ്യ്. 1 ടീസ്പൂൺ പശുവിൻ നെയ്യ് വെറും വയറ്റിൽ അതിരാവിലെ കഴിക്കുക. അതിരാവിലെ 1 ടീസ്പൂൺ പശുവിൻ നെയ്യ് നാം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ എയും ഡിയും കെയും സമൃദ്ധമായി ഈ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്നു. ജോലി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ധാരാളം ഊർജം അഥവാ എനർജി ലഭിക്കുന്നു. സാച്ചുറേറ്റഡ് ഫാറ്റ് ശരീരത്തിൽ ലഭിക്കുകയും ചെയ്യുന്നു. നമ്പർ 2, അതുപോലെ തന്നെ വെറും വയറ്റിൽ അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഇനമാണ് നട്ട്സ് ഐറ്റംസ്. അത് പിസ്തയാവാം, ബദാം ആവാം, അതല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ് ആവാം, ഏതുമാവട്ടെ. രാത്രി വെള്ളത്തിലിട്ട് വെച്ച് തൊലി കളയാതെ അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇതും നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. നമ്പർ 3, വെറും വയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഭക്ഷ്യവസ്തുവാണ് കോഴിമുട്ട എന്ന് പറയുന്നത്. സ്റ്റാർട്ടർ ഫുഡ്. ധാരാളം ഫാറ്റും അതുപോലെ തന്നെ പ്രോട്ടീനും ശരീരത്തിനാവശ്യമായിട്ടുള്ള തോതിൽ ലഭിക്കുന്നു. നമ്പർ 4, നാലാമതായിട്ട് നമുക്ക് അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും നല്ല ഒരു ഭക്ഷ്യവസ്തുവാണ് നേന്ത്രപ്പഴം അഥവാ ഏത്തക്ക എന്ന് പറയുന്നത്. ഇത് വേവിച്ച് വേണം കഴിക്കാൻ. നേന്ത്രപ്പഴം അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റായി നാം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യവും അതുപോലെ തന്നെ ധാരാളം വൈറ്റമിനുകളും ശരീരത്തിന് ലഭിക്കുന്നു. വെറും വയറ്റിൽ അതിരാവിലെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നേന്ത്രപ്പഴം അഥവാ ഏത്തക്ക എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് എന്നും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത് അഥവാ പ്രഭാത ഭക്ഷണം തുടങ്ങുന്നത് എങ്കിൽ ഊർജ്ജസ്വലരായി ജോലി ചെയ്യാനും വളരെ സന്തോഷത്തോടു കൂടെ ജോലി ചെയ്തു തീർക്കാനുമായിട്ട് നമുക്ക് സാധിക്കുന്നു. Thank you lot.